Thiruvananthapuram കഴക്കൂട്ടത്ത് വീട് കയറി ആക്രമണം. ആണ്ടൂർക്കോണം സ്വദേശി മുഹമ്മദ് ഷമീമിനെയും ഭാര്യാപിതാവ് മുജീബിനെയും വെട്ടിപ്പരിക്കേൽപ്പിച്ചത് എസ് ഡി പി ഐ പ്രവർത്തകർ. ഷമീമിന്റെ പരാതിയിൽ മംഗലപുരം പോലീസ് കേസെടുത്തു. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേർ പിടിയിൽ.
ഇന്നലെ രാത്രി പതിനൊന്നര മണിക്കാണ് എസ് ഡി പി ഐ പ്രവർത്തകർ ഉൾപ്പെടുന്ന സംഘം വീട് കയറി ആക്രമിക്കുന്നത്. ബൈക്കുകളിൽ മാരകായുധങ്ങളുമായി എത്തിയ സംഘം ആണ്ടൂർക്കോണം സ്വദേശി മുഹമ്മദ് ഷമീമിന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറി ഭാര്യയും കുട്ടികളും നോക്കി നിൽക്കെ ഷമീമിനെ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. ഷമീമിന്റെ തലയ്ക്കും വലത് കൈക്കും സാരമായി പരിക്കേറ്റു. നിലവിളി കേട്ട് ഓടിക്കൂടിയ നാട്ടുകാർ ഷമീമിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെത്തിച്ചു. ആക്രമണത്തിൽ തലയ്ക്ക് ആറ് സ്റ്റിച്ചുകളുണ്ട്. തെറ്റായ ദിശയിൽ വാഹനമോടിച്ചത് ചോദ്യം ചെയ്തതിലെ പ്രതികാരമാണ് വീട് കയറിയുള്ള ആക്രമണമെന്ന് മുഹമ്മദ് ഷമീം പറഞ്ഞു. അക്രമികളെ തടയാൻ ഓടിയെത്തിയപ്പോഴാണ് ഷമീമിന്റെ ഭാര്യ പിതാവിനും മർദ്ദനമേറ്റത്. മുജീബിന്റെ നെറ്റിയിലും ശരീരത്തിലും ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. അക്രമികൾ ഷമീമിന്റെ ഭാര്യ മാതാവിന്റെ കൈകൾ ബലമായി പിടിച്ചു തിരിച്ചു. കൂടാതെ നാലുമാസം ഗർഭിണിയായ ഭാര്യയെ അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. മംഗലപുരം പോലീസിന് നൽകിയ പരാതിയിൽ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. Kerala Vision News, Thiruvananthapuram.